നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്നത് ഗണപതി ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ ചില മന്ത്രത്തെ പറ്റിയാണ്. ഹൈന്ദവ വിശ്വാസികളായാലും അല്ലാത്ത ആൾക്കാരാണെങ്കിലും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന മൂർത്തിയാണ് ഗണപതി എന്ന് പറയുന്നത്. അറിയാം, സർവ വിഘ്ന നിവൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ആദ്യം ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് സാധാരണ ആൾക്കാർ ചെയ്തു വരുന്നത്. എന്നിരുന്നാലും പല കാര്യത്തിനും നമ്മൾ ഗണപതി ഹോമം ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും വേണ്ടത്ര ഫലത്തെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതൊരു പക്ഷേ ചെയ്യുന്നതിൻ്റെ കുഴപ്പം കൊണ്ടോ ഒന്നും ആയിരിക്കണമെന്നില്ല. അതിൻ്റെ പ്രധാനമായൊരു കാര്യം, ഇപ്പം ഓരോ നക്ഷത്രക്കാർക്കും ജപിക്കാവുന്ന അല്ലെങ്കിൽ സേവിക്കാവുന്ന അല്ലെങ്കിൽ അവർക്ക് അനുകൂലമാകുന്ന ഗണപതിയുടെ മന്ത്രങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്. ആ മന്ത്രങ്ങൾ കൊണ്ട് ഗണപതി ഹോമം ചെയ്യുമ്പോഴും ആ മന്ത്രം ജപിക്കുമ്പോഴും അതിൽ സേവ ചെയ്യുമ്പോഴുമൊക്കെ കൂടുതൽ ഫലത്തെ ലഭിക്കുന്നതായിട്ട് കാണാം. ഇപ്പം മേടക്കൂറിൽ ജനിച്ച ആൾക്കാരെ സംബന്ധിച്ച് ഗണപതി ഭഗവാന്റെ ഓം വക്രതുണ്ടായ നമ എന്ന മന്ത്രം കൊണ്ട് പൂജിക്കുമ്പോഴും അല്ലെങ്കിൽ അർച്ചന ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഹോമം നടത്തുമ്പോഴും വിശേഷമായ ഫലത്തെ വളരെ പെട്ടെന്നുണ്ടാകുന്നതായിട്ട് കാണാം. അപ്പം മേടക്കൂറിലുള്ള നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വ നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാല്, ഇത് മൂന്നുമാണ് മേടക്കൂറിലെ നക്ഷത്രങ്ങൾ. അപ്പം അവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മന്ത്രം കൊണ്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഗുണത്തെ പെട്ടെന്ന് ലഭിക്കുന്നത്. ഇനി ഇടവക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക്, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി നക്ഷത്രം, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി, ഇത് ചേരുന്നതാണ് ഇടവക്കൂറിലുള്ള നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ആ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് കൂടുതൽ ഗുണകരമാകുന്നത് ഗണപതി ഭഗവാന്റെ ഓം ഏകദന്തായ നമ എന്ന് പറയുന്ന മന്ത്രമാണ്. ഈ നക്ഷത്രക്കാർ ഈ മന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഗുണത്തെ ചെയ്യും. ഇതുകൊണ്ടുള്ള ഹോമങ്ങളും മറ്റും അവർക്ക് പെട്ടെന്ന് ഗുണഫലത്തെ നൽകുകയും ചെയ്യും. മിഥുനം നക്ഷത്രത്തിൽ മിഥുനം കൂറിൽ ജനിച്ച ആൾക്കാർക്ക്, അത് മിഥുനക്കൂറെന്ന് പറയുമ്പം മകയിരം അവസാനത്തെ പകുതി, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം, ഇതിത്രയും ചേരുന്നതാണ് മിഥുനക്കൂറെന്ന് പറയുന്നത്. മിഥുനക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ജപിക്കുവാനും അവർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്ന ഗണപതി മന്ത്രം എന്ന് പറയുന്നത് ഓം കൃഷ്ണപിംഗളായ നമ എന്ന് പറയുന്ന മന്ത്രമാണ്. അതുപോലെ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഗണപതി ഭഗവാന്റെ മന്ത്രമെന്ന് പറയുന്നത് ഓം ഗജവക്ത്രായ നമ എന്നുള്ള മന്ത്രമാണ്. അപ്പം കർക്കിടക കൂറിൽ അല്ലെ കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും ചേരുന്നതാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക്, അതായത് ചിങ്ങത്തിൽ ജനിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം, ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് ജപിക്കാവുന്ന അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ പ്രീതി കൂടുതലായി ലഭിക്കാൻ പറ്റുന്നൊരു മന്ത്രമാണ് ഓം ലംബോദരായ നമ എന്ന് പറയുന്ന മന്ത്രം. അതുപോലെ കന്നിക്കൂറിൽ ജനിച്ച ആ നക്ഷത്രങ്ങൾ ജനിച്ച ആൾക്കാർക്ക് കൂടുതൽ ഗുണകരമാകുന്ന ക്ഷിപ്രമായ ഫലം നൽകുന്ന ഗണപതി മന്ത്രം എന്ന് പറയുന്നത് ഓം വികടായ നമ എന്ന് പറയുന്ന മന്ത്രമാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രം നക്ഷത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പകുതിയും ചേരുന്നതാണ് കന്നിക്കൂറുള്ള നക്ഷത്രം അല്ലെങ്കിൽ കന്നിരാശിയുള്ള നക്ഷത്രം എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഗുണകരമായ മന്ത്രമാണ് ഇവിടെ പറഞ്ഞത്. തുലാക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക്, തുലാക്കൂറിൽ ജനിച്ച തുലാക്കൂറിലുള്ള നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഏറ്റവും ഗുണകരമാകുന്ന മന്ത്രം ഭഗവാൻ മഹാഗണപതിയുടെ മന്ത്രം എന്ന് പറയുന്നത് ഓം വിഘ്നരാജായ നമ എന്ന് പറയുന്ന മന്ത്രമാണ്. അവർ ഓം വിഘ്നരാജായ നമ എന്ന് പറയുന്ന മന്ത്രം ജപിക്കുകയോ ആ മന്ത്രം കൊണ്ട് ഗണപതി ഹോമമൊക്കെ നടത്തിയാൽ കൂടുതൽ പെട്ടെന്ന് കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ അവസാനത്തെ പകുതിയും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും ചേർന്നാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് വൃശ്ചികക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ഗുണകരമാകുന്ന അല്ലെങ്കിൽ കൂടുതൽ ഫലത്തെ പെട്ടെന്ന് ലഭിക്കുന്ന ഗണപതി ഭഗവാന്റെ മന്ത്രം ഓം ധൂമ്രവർണ്ണായ നമ എന്ന് പറയുന്ന മന്ത്രമാണ്. വിശാഖം നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്നതാണ് വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ഓം ബാലചന്ദ്രായ നമ എന്ന് പറയുന്ന ഗണപതി ഭഗവാന്റെ മന്ത്രമാണ് ധനുക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ക്ഷിപ്രമായ ഫലത്തെയും ഭഗവാന്റെ അനുഗ്രഹവും വളരെ പെട്ടെന്ന് ലഭിക്കാൻ ഉപയോഗിക്കാവുന്ന മന്ത്രങ്ങളെന്ന് പറയുന്നത്. മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്നതാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. മകരക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ജപിക്കാവുന്ന ഗണപതി ഭഗവാന്റെ മന്ത്രമെന്ന് പറയുന്നത് ഓം വിനായകായ നമ എന്ന് പറയുന്ന മന്ത്രമാണ് കൂടുതൽ ഗുണത്തെ ചെയ്യുന്നത്. ഗണപതി ഹോമമൊക്കെ ഒത്തിരി ചെയ്തിട്ടും പെട്ടെന്ന് ഫലമൊന്നും ഉണ്ടായില്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം കൂറുകൾക്കനുസരിച്ചിട്ടുള്ള മന്ത്രങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ക്ഷിപ്രമായ ഫലത്തെ കൊടുക്കും. ഉത്രം നക്ഷത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും, ക്ഷമിക്കണം, ഉത്രമല്ല, ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയും ചേരുന്നതാണ് മകരക്കൂറ് എന്ന് പറയുന്നത്. കുംഭക്കൂറിലുള്ള ആൾക്കാർക്ക് ഏറ്റവും ഗുണകരമാകുന്ന ഗണപതി ഭഗവാന്റെ മന്ത്രമെന്ന് പറയുന്നത് ഓം ഗണപതയേ നമ എന്ന് പറയുന്ന മന്ത്രം തന്നെയാണ്. അവിട്ടം നക്ഷത്രത്തിന്റെ അവസാനത്തെ പകുതിയും അത് രണ്ടാമത്തെ പകുതിയും ചതയം നക്ഷത്രവും പൂരുരുട്ടാ നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് കുംഭക്കൂറിലുള്ള നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. പൂരുരുട്ടാ നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും ചേരുന്ന മീനക്കൂറിലുള്ള ആൾക്കാർക്ക് ഏറ്റവും ഗുണകരമാകുന്ന അല്ലെങ്കിൽ ക്ഷിപ്രഫലം നൽകുന്ന ഗണപതി ഭഗവാന്റെ മന്ത്രമെന്ന് പറയുന്നത് ഓം ഗജാനനായ നമ എന്ന് പറയുന്ന മന്ത്രമാണ്. അപ്പോൾ കൂടുതൽ ഗണപതി ഭഗവാന്റെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഓരോ കൂറിലുള്ള ആൾക്കാർക്കും പ്രത്യേകം മന്ത്രങ്ങളുണ്ട്. അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് മേടക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന മന്ത്രം ഓം വക്രതുണ്ടായ നമ എന്നും, ഇടവക്കൂറിലുള്ളവർക്ക് ഓം ഏകദന്തായ നമ എന്നും, മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഓം കൃഷ്ണപിംഗളായ നമ എന്നും, കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് ഓം ഗജവക്ത്രായ നമ എന്നും, ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് ഓം ലംബോദരായ നമ എന്നും, കന്നിക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ഓം വികടായ നമ എന്നും, തുലാക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് ഓം വിഘ്നരാജായ നമ എന്നും, വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ഓം ധൂമ്രവർണ്ണായ നമ എന്നും, ധനുക്കൂറിൽ ജനിച്ചവർക്ക് ഓം ബാലചന്ദ്രായ നമ എന്നും, മകരക്കൂറിൽ ജനിച്ചവർക്ക് ഓം വിനായകായ നമ എന്നും, കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ഓം ഗണപതയേ നമ എന്നും, മീനക്കൂറിൽ ജനിച്ചവർക്ക് ഓം ഗജാനനായ നമ എന്നുമുള്ള മന്ത്രം കൊണ്ട് പൂജാതികാര്യങ്ങളും ഹോമങ്ങളും ചെയ്യുന്നത് വിശേഷഫലത്തെ ശീഘ്രം ലഭിക്കുന്നതിന് സഹായിക്കും. ഇത് പൊതുവേ എല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളാണെങ്കിലും അറിയാത്ത ഒത്തിരിയധികം ആൾക്കാരുണ്ട്. അവർക്ക് ഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഏവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.